നിങ്ങളെ ഇതിൻ്റെ അല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണ്.
കണ്ടില്ലേ, ഇവനാണ് ആൺകുട്ടി. ഇത് ആരാണെന്ന് അറിയത്തില്ല. എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളെ നമിച്ചിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന നമ്മുടെ MVD ഉദ്യോഗസ്ഥർ വേറൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ പലതവണയും പല രീതിയിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പല രീതിയിലുള്ള പ്രശ്നങ്ങളും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവുമ്പോൾ അതിന് നമുക്കൊരു ഇവരെ പോലുള്ള ആളുകൾ അത് കണ്ടുപിടിക്കണം. കാരണം ഇവർ കണ്ടില്ലേ എത്ര ക്ഷമയോടെയാണ് അത് അവരുടെ കുറ്റമായി അവരുടെ തെറ്റായിട്ട് അവരത് അംഗീകരിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ പൊതുമുതലാണ്, പൊതുമുതലായിട്ടുള്ള വണ്ടിയാണ്, അവരതിലാണ് സഞ്ചരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി അവർ ഈ പറയുന്ന ആളിന്റെ നേരെ ഒന്നും മോശമായിട്ട് സംസാരിക്കുന്നു, നല്ല സഭ്യമായ ഭാഷയിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ആയൂരുള്ള യുവാവ്, അദ്ദേഹം ആരാണെന്ന് അറിയില്ല, അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് ഈ സംസാരിക്കുന്നത്. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ച് അത് അവസാനം ഈ പറയുന്ന MVD ഉദ്യോഗസ്ഥരെ കൊണ്ട് ആ ഫൈൻ അടപ്പിച്ചിട്ടാണ് അദ്ദേഹം വിട്ടത്. എനിക്ക് തോന്നുന്നു ലോകത്ത് ആദ്യമായിട്ട് MVD ഉദ്യോഗസ്ഥരെ കൊണ്ട് സർക്കാരിന്റെ വണ്ടിയിലേക്ക് ഫൈൻ അടപ്പിച്ചു എന്നുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടാനായിട്ട്.